ഒരു ദശാബ്ദത്തിനുള്ളിൽ 2000-ത്തിലധികം യുവതീ യുവാക്കളെ കേന്ദ്രസേനയിലേക്ക് പ്രാപ്തരാക്കിയ SS academy നേവിയിലേക്കും ആർമിയിലേക്കും നിയമനം ലഭിച്ച 11 അഗ്നിവീർ വിജയികളെ ആദരിച്ചു. SS അക്കാദമിയുടെ സ്ഥാപകനും മുൻ airforce വെറ്ററനുമായ എ സുരേന്ദ്രൻ സ്വാഗത പ്രസംഗവും പ്രിൻസിപ്പൽ സുഷമ കെ സുരേന്ദ്രൻ അധ്യക്ഷ പ്രസംഗവും നടത്തി. വിദ്യാർത്ഥികളുടെ കഠിന പരിശ്രമത്തെ ആദരിക്കുവാൻ സംഘടിപ്പിച്ച ചടങ്ങിൽ പ്രതിരോധ രംഗത്ത് സേവനം ചെയ്യുന്ന യഥാർത്ഥ ജീവിതത്തിലെ നായികാ നായകന്മാരായ SS അക്കാദമിയുടെ പൂർവ്വ വിദ്യാർത്ഥികളായ ഇന്ത്യൻ നേവിയിൽ സേവനമനുഷ്ഠിക്കുന്ന സൂരജ്, നന്ദന, ധ്യാൻ കൃഷ്ണ, ആർമിയിൽ സേവനമനുഷ്ഠിക്കുന്ന ശ്രീജിത്ത് അർജുനൻ, paramilitiary യിൽ സേവനമനുഷ്ഠിക്കുന്ന മഞ്ജുള, അനശ്വര, സ്നേഹ എന്നിവർ ഫലകം നൽകി വിജയികളെ ആദരിച്ചു. ഇന്ത്യൻ നേവിയിൽ ചേരുന്ന വൈദേഹി S, Sanath U, Kiran S, Preejith P, Indian ആർമിയിൽ ചേരുന്ന മനുദാസ്, സൂര്യദാസ് S, Sai Krishna, Sooraj, Amal K R, Sooraj S എന്നിവരെയാണ് ആദരിച്ചത്. ഡോക്ടർ കെ സുരേഷ് സമാപന പ്രസംഗം നടത്തി.
അവരുടെ മുന്നിൽ നിങ്ങളെല്ലാം ഉദിച്ചുയരുന്ന നക്ഷത്രം തന്നെയാണ്, യാതൊരു ഡൗട്ടുമില്ല. കാരണം ഏകദേശം ലക്ഷക്കണക്കിന് കുട്ടികൾ മത്സര പരീക്ഷയിലൂടെ അവരുടെ കഴിവ് അങ്ങേയറ്റം പരിപോഷിക്കാൻ ശ്രമിച്ചെങ്കിലും അതിൽ വിജയികളായെത്തുന്നത് വളരെ വളരെ കുറച്ച് കുട്ടികളാണ്.